വിലങ്ങാട് ഉരുൾപൊട്ടലിൽ പുനരധിവാസ ഫണ്ട് തട്ടിപ്പ് കേസിൽ ബിജെപി നേതാക്കൾക്കെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് സിപിഎം നാദാപുരം ഏരിയ കമ്മിറ്റി നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ പുനരധിവാസത്തിന് സർക്കാർ അനുവദിച്ച ഫണ്ട് തട്ടിയെടുത്ത ബിജെപി നേതാക്കൾക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും വീട് നിർമ്മാണം ഉടൻ പൂർത്തിയാക്കണമെന്നും സിപിഎം നാദാപുരം ഏരിയ സെക്രട്ടറി എ മോഹൻദാസ് പറഞ്ഞു. വിലങ്ങാട് 2018-ലെ ഉരുൾപൊട്ടലിനെ തുടർന്ന് സർക്കാർ പുനരധിവാസം നടപ്പിലാക്കിയ 27 ആദിവാസി കുടുംബാംഗങ്ങളുടെ വീട് നിർമ്മാണമാണ് പാതിവഴിയിലാക്കി ബിജെപി നേതൃത്വം വഞ്ചിച്ചത്. ആദിവാസി ഉന്നതിക്കാരുടെ പണം തട്ടിയെടുത്ത ബിജെപി നേതൃത്വത്തിനെതിരെ പ്രത്യക്ഷ സമര പരിപാടികൾ ആരംഭിക്കുമെന്ന് സിപിഎം നാദാപുരം ഏരിയ സെക്രട്ടറി എ മോഹൻദാസ് പറഞ്ഞു.
ഈ വാണിമേൽ പഞ്ചായത്തിന്റെ മലയോരമായ ഈ അടിപ്പിലുന്നതിയിൽ 2019-ൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ആദിവാസികൾക്കായി 65 വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിന്റെ ഭാഗമായി അതിന്റെ ഫണ്ട് അലോട്ട് ചെയ്തിരുന്നു. എന്നാൽ ഈ വീടിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ബിജെപി നേതൃത്വം ഇടപെടുകയും ഞങ്ങൾ ഇതിലും വലിയ വീട് ഇവിടെ ഉണ്ടാക്കിത്തരും എന്നുള്ള വാഗ്ദാനം നൽകി 27 കുടുംബങ്ങളിൽ നിന്നും അവർക്ക് സർക്കാരിൽ നിന്ന് ലഭിച്ച പണം തട്ടിയെടുത്ത് ഇപ്പോൾ വീട് പണി പൂർത്തിയാകാതെ പാതി വഴി കിടക്കുകയാണ്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് ഈ പ്രദേശത്ത് വീട് നിർമ്മിച്ചത്. എന്നാൽ അതിലും മനോഹരവും വലിപ്പവുമുള്ള വീട് ഞങ്ങൾ നിർമ്മിച്ചു തരാമെന്ന് ആദിവാസി സമൂഹത്തെ കബളിപ്പിച്ചാണ് ഈ പണം മുഴുവൻ തട്ടിയെടുത്തിട്ടുള്ളത്. പണം തട്ടിയെടുത്തത് ബിജെപി നേതാവിന്റെ അക്കൗണ്ടിലേക്കും അദ്ദേഹത്തിന്റെ ഭാര്യയുടെ അക്കൗണ്ടിലേക്കും മാറ്റി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള കാര്യം. വലിയ സാമ്പത്തിക തട്ടിപ്പ് കൂടിയാണ് ബിജെപി നേതൃത്വം ഇതിന്റെ പിറകിൽ നടത്തിയിട്ടുള്ളത്. 27ഓളം വരുന്ന ആദിവാസി കുടുംബങ്ങളെ വഴിയാധാരമാക്കുന്ന വഞ്ചനാപരമായ നിലപാട് ബിജെപി നേതൃത്വം സ്വീകരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പണം മുഴുവൻ ആദിവാസി സമൂഹത്തിന് തിരിച്ചു കൊടുക്കാൻ ബിജെപി നേതൃത്വം സന്നദ്ധമാകണം. പണി പൂർത്തീകരിക്കുന്നില്ലെങ്കിൽ ബഹുജനങ്ങൾ അണിനിരത്തി വലിയ പ്രക്ഷോഭവുമായി സിപിഐഎം മുന്നോട്ട് പോകും. ഇങ്ങനെ ഈ തട്ടിപ്പ് നടത്തിയ നേതാക്കന്മാർക്കെതിരായി വിജിലൻസ് അന്വേഷണം ആരംഭിക്കണമെന്ന് കൂടി സിപിഐഎം ആവശ്യപ്പെടുകയാണ്.
വിലങ്ങാട് ടൗണിൽ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. 2018-ൽ വിലങ്ങാട് ആലിമൂല ഉരുൾപൊട്ടലിനെ തുടർന്ന് 65 കുടുംബാംഗങ്ങളെയാണ് പുനരധിവസിക്കാൻ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചത്. ഇതിനാവശ്യമായ 12 ഏക്കർ സ്ഥലം കണ്ടെത്തി വിലക്ക് വാങ്ങുകയായിരുന്നു. ബാക്കിയുള്ള 38 കുടുംബങ്ങൾ വീട് നിർമ്മാണം പൂർത്തിയാക്കിയ സ്ഥലത്ത് താമസം തുടങ്ങിയപ്പോഴാണ് 27 കുടുംബാംഗങ്ങൾ വഴിയാധാരമായത്. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.